ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ചാവക്കാട് മണത്തല നേർച്ച ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരനെ കയ്യേറ്റം ചെയ്തു. പ്രതിയെ പോലീസ് പിടികൂടി. ചാവക്കാട് തെക്കഞ്ചേരി നമ്പിശ്ശേരി വീട്ടിൽ 38 വയസ്സുള്ള പൊള്ളോക്ക് എന്ന് വിളിക്കുന്ന ഷഹീറിനെയാണ് ചാവക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്നലെ രാത്രിയിലാണ് സംഭവം. ചാവക്കാട് തെക്കേ ബൈപ്പാസിൽ നേർച്ച ഡ്യൂട്ടിക്കുണ്ടായിരുന്ന പോലീസുകാരനെയാണ് ഷഹീർ കയ്യേറ്റം ചെയ്ത് അസഭ്യം പറഞ്ഞത്. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ ചാവക്കാട് ഇൻസ്പെക്ടർ SHO V V വിമലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അന്വേഷണം നടത്തി പ്രതിയെ പിടികൂടുകയായിരുന്നു. അറസ്റ്റ് ചെയ്ത പ്രതിയെ റിമാൻഡ് ചെയ്തു.
അതിരാവിലെ അടിപൊളി പ്രാതലുണ്ടാക്കാൻ അടുക്കളയിൽ കയറിയ അമ്മയ്ക്ക് മിക്സി കൊടുത്തു എട്ടിന്റെ പണി. ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക് ഡൗൺ ആയതറിഞ്ഞ് ബിരിയാണി തപ്പിയിറങ്ങിയ അനിയത്തിക്ക് കിട്ടി അടിച്ചു പോയ ഫ്രിഡ്ജിന്റെ സർജിക്കൽ സ്ട്രൈക്ക്. മൂഡ് മാറ്റാൻ TV കാണാനിരുന്ന അമ്മൂമ്മയോട് പഴഞ്ച ഡിസ്പ്ലേ പറഞ്ഞു, "I am not smart." വീടിനെ അടിമുടി മാറ്റാൻ അമ്മ നടത്തിയ അടിയന്തര മീറ്റിംഗിൽ അച്ഛൻ അവതരിപ്പിച്ചു, "I need air conditioner." <laughs> കരണ്ടും പോയി. പോപ്പുലർ ഡിജി വേൾഡിന്റെ പൊളി ഓഫറിൽ എല്ലാവരുടെയും പ്രോബ്ലം സോൾവ്.
ആകർഷകമായ ഓഫറുകൾക്ക് എനമാവ് റോഡിലെ ബസ് സ്റ്റാൻഡിനടുത്തുള്ള പുതിയ ഷോറൂം സന്ദർശിക്കൂ.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.